ഇ പി ജയരാജൻ്റെ മകൻ താമസിക്കുന്ന ഫ്ലാറ്റിൽ ഇ പി ഉണ്ടെന്നറിഞ്ഞിട്ട് എന്നാലൊന്ന് കണ്ടിട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് ജാവ്ദേക്കർ കയറി എന്നാണ് ഇ പിയുടെ ഭാഷ്യം. എഴുപതാം ജന്മദിനത്തിൽ പുതപ്പിക്കാനായിട്ട് പോയതായിരിക്കാം. പക്ഷേ ആ പോക്ക് ഗോവിന്ദനെ വെല്ലുവിളിച്ചൊരു പോക്കാണ്. അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾ അത് ബോക്സായിട്ട് മനോരമ പത്രത്തിൽ വന്നിട്ടുണ്ട്. ഓരോ ചോദ്യവും അത് വേറെ വലിയ കുഴപ്പത്തിലേക്കാണ് നയിക്കുന്നത്. പിണറായി വിജയൻ പറഞ്ഞു, നമുക്ക് കാണാം, സംസാരിക്കാം. ഈ പിണറായി വിജയൻ പോലും തല്ലാനായിട്ട് കൈ ഓങ്ങുന്നതെങ്ങനെ, ഒരാളെ തല്ലുന്നതെങ്ങനെ, ആദ്യത്തെ അടി കൊടുക്കേണ്ടത് എവിടെ, വയറ്റത്ത് കൊടുക്കണോ പള്ളയ്ക്ക് കൊടുക്കണോ, ഇതൊക്കെ പഠിപ്പിച്ചത് എം വി രാഘവനാണ്. എം എം ലോറൻസ് നോക്കിയപ്പോൾ ഒരു വിപ്ലവത്തിനുള്ള സ്കോപ്പില്ല. ചന്ദ്രശേഖരൻ ജനിക്കുന്നതിന് മുമ്പ് ദൈവം ചന്ദ്രശേഖരനോട് ചോദിച്ചു, ചന്ദ്രശേഖര ബുദ്ധി വേണോ തടി വേണോ? ചന്ദ്രശേഖരൻ പറഞ്ഞു, തടി മതി. അതാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ചന്ദ്രശേഖരൻ. തെക്കന്മാർ ഈ പുറകിൽ കൂടെ പാര വയ്ക്കുന്നതിലും മിടുക്കന്മാരാണ്. എല്ലാം തെക്കന്മാരായി കഴിഞ്ഞാൽ സ്ഥിതി ആലോചിച്ച് നോക്കി ആരാരെ പാര വെച്ചെന്ന് തിരിച്ചറിയാൻ മേലാത്ത അവസ്ഥയാകും. ഇന്ത്യയിൽ തന്നെ ഒരേ ഒരു ചാനലാണ് സ്വന്തം മുതലാളിയെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാനായിട്ട് കഷ്ടപ്പെട്ട് ഓവർ ടൈം പണിയെടുത്ത ഏക ചാനൽ ഏഷ്യാനെറ്റാണ്. ഇവർക്ക് വൈകുന്നേരത്തെ കഞ്ഞിക്കുള്ള വകയില്ല, പക്ഷേ ഈ അഹങ്കാരത്തിൻ്റെ കുറവുമില്ല.
T G, D Y F ഐയുടെ ആദ്യത്തെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്നു ഇ പി ജയരാജൻ. കണ്ണൂരെ വളരെ വലിയ പ്രവർത്തനങ്ങളുണ്ടായിരുന്ന ഒരു നേതാവ്. അതായത് എനിക്ക് തോന്നുന്നു പിണറായിയേക്കാൾ കൂടുതൽ ശക്തനായിരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ. അദ്ദേഹത്തെയാണ് ഇപ്പോൾ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തുനിന്ന് മാറ്റിയിരിക്കുന്നത്. നേരത്തെ മന്ത്രിസ്ഥാനത്തുനിന്ന് മാറ്റിയിരുന്നു. അങ്ങനെ ഒരു ഡൗൺ ഇതിലേക്ക് പോയേക്കാണ് ഇ പി. മാത്രമല്ല, അതിനുശേഷം റിസോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പി ജയരാജൻ്റെ വക സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ചോദ്യം ഉയർന്നു എന്നും വാർത്തകൾ വരുന്നുണ്ട്. ഈ സാഹചര്യം എങ്ങനെ കാണുന്നു ഈ കണ്ണൂർ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട്?
അവർ തമ്മിലുള്ള വഴക്കിൻ്റെ ഒരു ഫലമാണ് ഇ പി ജയരാജൻ പുറത്തു പോയിരിക്കുന്നത്. ജയരാജൻ അഴിമതിക്കാരനാണ് എന്ന് പി ജയരാജൻ എപ്പോഴും അകത്തും പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഗ്രൂപ്പുണ്ടല്ലോ പി ജെ ആർമി, അവരെ കൊണ്ടുമൊക്കെ പറയിച്ചുകൊണ്ടിരുന്നു. അതൊന്നും ചെയ്തുകൂടാത്തതാണ് ഒരു പാർട്ടിയിൽ. എന്നാൽ ചെയ്യാവുന്നതാണ്. നമ്മൾ തീർത്തും അഴിമതി വിരുദ്ധത ഒക്കെയുള്ള ആദർശശുദ്ധി അത് ഇതൊക്കെയുള്ളവരാണെങ്കിൽ ശരി, അങ്ങനെ ചെയ്യാം. അങ്ങനെയുള്ള ഒരാളാണ് താനെന്ന് പി ജയരാജൻ കരുതുന്നു, സത്യാവസ്ഥ എന്താണെങ്കിലും. പക്ഷേ പി ജയരാജൻ്റെ നോട്ടത്തിൽ ആകെ ഇ പി ജയരാജൻ മാത്രമേ അഴിമതി കാണിക്കുന്നുള്ളൂ പാർട്ടിയിൽ. ബാക്കിയുള്ളവരൊക്കെ പാലിൽ കുളിച്ച വെള്ളരിപ്രാവുകളാണ്, അത്രയ്ക്ക് ശുദ്ധിയോടെ ഇരിക്കുന്നവരാണ് എന്നാണ് ജയരാജൻ്റെ. അതൊന്നുമല്ല, പാർട്ടിയിൽ അഴിമതിക്കാർ ധാരാളമുണ്ട്, നമുക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഈ ടാർഗറ്റ് ചെയ്ത് ഒരാളിനെ ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അയാൾക്ക് അത് ഇഷ്ടപ്പെടില്ല, അയാൾ പ്രതികരിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇത് നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ജയരാജനേക്കാൾ ജൂനിയറായ എം വി ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറി ആക്കുന്നത്. അങ്ങനെ ആക്കിയതിന് കാര്യമായൊരു ന്യായം പാർട്ടിക്ക് പറയാനില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിന്നെ ഭൂരിപക്ഷം അങ്ങോട്ട് തീരുമാനിച്ചത് തീരുമാനിച്ചതാണ്, ഇങ്ങേര് വേണ്ടാന്ന് തീരുമാനിച്ചു. അത് അങ്ങനെ നിശബ്ദമായിട്ട് സഹിച്ചു. ബട്ട് ഇപ്പുറത്ത് ആ മനുഷ്യൻ ഒരുപാട് കോംപ്രമൈസുകൾ ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ വൈദേകം റിസോർട്ടിനെ ചൊല്ലി വിവാദമുണ്ടായി. അദ്ദേഹം സൈലൻ്റായിട്ട് അത് നിരാമയ റിസോർട്ടിന് അതിൻ്റെ ഓപ്പറേഷൻ കൊടുത്തു. ഇത് ഉടമസ്ഥത ഇ പി ജയരാജൻ്റെ ഭാര്യയ്ക്ക് തന്നെ, ബട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത് നിരാമയ. നിരാമയയുടെ ഉടമസ്ഥൻ നമ്മളുടെ രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹത്തിൻ്റെ ഭാര്യ. അദ്ദേഹവും സാങ്കേതികമായിട്ടെന്ന് പറഞ്ഞു, എനിക്കറിയില്ല ഭാര്യ അവളുടെ കമ്പനി എന്ത് ചെയ്തു എന്നൊക്കെ. ഇതൊക്കെ പുറത്താരെങ്കിലും വിശ്വസിക്കുമോ? ഭാര്യ ഒരു കമ്പനി വേറൊരു കമ്പനിയുടെ ഓപ്പറേഷൻ കംപ്ലീറ്റ് ഞാൻ ഏറ്റെടുക്കുകയാണെന്നൊക്കെ ഭർത്താവിനോട് പറയാതെ ചെയ്യും എന്ന് നമ്മൾ വിശ്വസിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ വിചാരിക്കുന്നുണ്ടോ? ഇല്ല. ഇ പിയും പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, അത് എൻ്റെ ഭാര്യയുടെ ആണെന്നേ, അതിപ്പോൾ അവരെന്തോ ചെയ്യും, ഷെയർ കൊടുക്കുകയോ മേടിക്കുകയോ എന്തൊക്കെ ചെയ്യുന്നു, I don't know. That didn't click. അവിടുന്ന് പബ്ലിക്കിലും പാർട്ടിക്കുള്ളിലും ഇയാളെപ്പറ്റി സംശയമുണ്ടായി. ആ ബി ജെ പിയിൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഓപ്പറേഷനെ സംശയിക്കുന്ന ധാരാളം പേരുണ്ട്. കാരണം ഇന്ത്യയിൽ തന്നെ ഒരേ ഒരു ചാനലാണ് സ്വന്തം മുതലാളിയെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാനായിട്ട് കഷ്ടപ്പെട്ട് ഓവർ ടൈം പണിയെടുത്ത ഏക ചാനൽ ഏഷ്യാനെറ്റാണ്. ഈ ഇക്വേഷൻ ഭൂമിയിലെങ്ങും കാണാൻ സാധ്യമല്ല. ആകെ ഇന്ത്യയിൽ കേരളത്തിൽ ഏഷ്യാനെറ്റ് മാത്രമാണ് ഈ പരിപാടി ചെയ്യുന്നത്. ആ ഇക്വേഷൻ എന്താണ്? ആ ഇക്വേഷൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ആർക്കും സാധിച്ചിട്ടില്ല. രാജീവ് ചന്ദ്രശേഖർ പറയും, ഞാനതിൻ്റെ എഡിറ്റോറിയൽ ഇടപെടാറില്ല, അത് ഇത് എന്നൊക്കെ പറയും. സിമിലറായൊരു സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. നമ്മളുടെ ഇന്ത്യ വിഷൻ ചാനലുണ്ടായപ്പോൾ ആ കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു കേസ് അത് ബ്രേക്ക് ചെയ്തും ഫോളോ അപ്പ് ചെയ്തും ഒക്കെ ഇന്ത്യ വിഷനാണ്. ഇന്ത്യ വിഷൻ്റെ chairman K M Muneer, case കുഞ്ഞാലിക്കുട്ടിക്കെതിരെ. അന്ന് മുനീർ ഇതേ ന്യായം പറഞ്ഞിരുന്നു, ഞാൻ എഡിറ്റോറിയൽ ഇടപെടാറില്ല, ആ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, പത്രസ്വാതന്ത്ര്യമാണെന്നൊക്കെ പറഞ്ഞു. എന്ത് കുന്തം ആയിക്കോട്ടെ, കാണിക്കുന്നത് പോക്കൃത്തരാണെന്നൊക്കെ പറഞ്ഞു. അവസാനം അതിനതിൻ്റേതായൊരു വിധിയുണ്ടായി. ആ അത് പക്ഷേ ഇന്ത്യ വിഷൻ്റെ ഒറ്റപ്പെട്ട ഒരു സംഭവമായിരുന്നു. ഇത് അങ്ങനെയല്ല. ഏഷ്യാനെറ്റ് നിരന്തരം ആൻറ്റി ബി ജെ പിയുടെ കേരളത്തിലെ ഒരു കൂടെ ഏതാണെന്ന് ചോദിച്ചാൽ ഏഷ്യാനെറ്റ് കഴിഞ്ഞേ വേറെ ആരും വരുള്ളൂ.
വളരെ സമർത്ഥമായിട്ട് അവരത് ചെയ്യുന്നു. എന്നിട്ട് എനിക്കൊന്നും അറിയില്ല, എനിക്ക് ഇ പി ജയരാജനെ അറിയില്ല, എൻ്റെ ഭാര്യ ചെയ്തതാണെന്ന് ഇദ്ദേഹവും അദ്ദേഹവും പറയുക. ഇതെന്ത് വെള്ളരിക്കപ്പെടണോ? ആളുകൾക്ക് ഇത് മനസ്സിലാവില്ലേ? അങ്ങനെ ഇ പി ജയരാജൻ അൺപോപ്പുലർ ആയിക്കൊണ്ടിരുന്നു. ഒരു സമയത്തിൻ്റെ ഇത് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം പോകാനായിട്ട്. അങ്ങനെ ആ കൺവീനർ സ്ഥാനം പോയി. പക്ഷേ കൺവീനർ സ്ഥാനം പോയ ആദ്യത്തെ ആളൊന്നും അല്ല E P Jayarajan. P V Kunhikannan ഇതുപോലെ നല്ല മനുഷ്യനായിരുന്നു, റിസോർട്ടൊന്നും നടത്തുന്ന ആളായിരുന്നില്ല, അദ്ദേഹത്തെ മാറ്റി. എം എം ലോറൻസ് അത് സി ഐ ടി യു ഗ്രൂപ്പിൻ്റെ ആളാണ് എന്നുള്ള രീതിയിൽ ആ ഫൈറ്റ് മൂത്ത് കഴിഞ്ഞപ്പോൾ ആദ്യം എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ലോറൻസിനെ മാറ്റി. മാറ്റിയത് മാത്രമല്ല, പാർട്ടി നടപടിയൊക്കെ വന്ന് ഏരിയ കമ്മിറ്റിയിലെ മെമ്പറോ മറ്റോ ആയിപ്പോയി ലോറൻസ്. അത്രയൊന്നും ഇ പി ജയരാജന് പരിക്ക് പറ്റിയിട്ടില്ല. ഇ പി ജയരാജൻ ഇപ്പോഴും സെൻട്രൽ കമ്മിറ്റിയിലെ മെമ്പറാണ്, ബാക്കി എല്ലാ സ്ഥാനങ്ങളൊക്കെ ഉണ്ട്. എൽ ഡി എഫ് കൺവീനറല്ല എന്ന് വെച്ചാൽ ചെറിയൊരു സിഗ്നൽ കൊടുത്തു, ഇതല്പം കൂടിപ്പോയി. ഏത് ജാവ്ഡേക്കറുമായിട്ട് കണ്ടത്. ഇത് വാസ്തവത്തിൽ ജയരാജനും അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല, ബി ജെ പിക്കും അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം നമ്മൾ നാട്ടിൻപുറത്തെ വഴിയിലൂടെ നടക്കുന്നു, അപ്പോൾ വായുജിത്ത് എന്നോട് പറയുന്നത് ഇവിടെയാണ് നമ്മൾ ഇങ്ങേരുടെ വീട്. ആണോ, എന്നാൽ ഒന്ന് കയറിയേക്കാം, ഉണ്ടെങ്കിൽ കാണാമല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ കയറുന്നു. അതേസമയം ഒരു ഫ്ലാറ്റിൽ അങ്ങനെ കയറി ചെല്ലാൻ പറ്റില്ല. ഇ പി ജയരാജൻ്റെ മകൻ താമസിക്കുന്ന ഫ്ലാറ്റിൽ ഇ പി ഉണ്ടെന്നറിഞ്ഞിട്ട് എന്നാലൊന്ന് കണ്ടിട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് ജാവ്ഡേക്കർ കയറി എന്നാണ് ഇ പിയുടെ ഭാഷ്യം. ഇങ്ങനെ ഒരു ഫ്ലാറ്റിൽ കയറാൻ പറ്റില്ല എന്ന്. അവിടെ സെക്യൂരിറ്റി ഉണ്ട്, നിങ്ങൾ ഏത് ഫ്ലോറിലാണ്, എന്താണ് കാര്യം, കമ്മ്യൂണിക്കേഷനൊക്കെ നടത്തിയിട്ട് വേണം ഇന്ന സമയത്ത് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഫ്ലാറ്റിൽ കയറാൻ പറ്റുള്ളൂ. നാട്ടിൻപുറത്തെ ഇടവഴിയിൽ it is okay. നമ്മളൊക്കെ നാട്ടിൻപുറത്ത് ജീവിച്ച ആൾക്കാർ നമുക്കറിയാം. ഇപ്പം അതെ മറ്റേ ചേട്ടനുണ്ടോ എന്ന് നോക്കിയേക്കാം, ചേച്ചിയേ ചേട്ടനവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. ഇതല്ലല്ലോ ഫ്ലാറ്റിലെ ഏർപ്പാട്. അപ്പോൾ ഇത് പ്രീ പ്ലാൻഡ് ആണ്. നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഇന്ന സമയം എന്നൊക്കെ പറഞ്ഞ് തീരുമാനിച്ച് പരമരഹസ്യമായിട്ട്, അതുകൊണ്ടാണ് അതിൻ്റെ വിഷ്വൽസും ഇല്ലാത്തത്. രഹസ്യമായിരിക്കണം എന്ന് രണ്ട് കൂട്ടരും തീരുമാനിച്ചിരുന്നു. കുഴപ്പമൊന്നുമില്ല, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമൊന്നുമില്ല. കാരണം അവർ ബാക്ക് ഫുട്ടിൽ നിൽക്കുന്നൊരു സ്റ്റേറ്റാണ് കേരളം, എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ അവർക്ക് ആളെ കിട്ടണം. അത് വെറും വോട്ടർമാരെ മാത്രം കിട്ടിയാൽ പോരാ, വലിയൊരു സംഘം വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിവുള്ള നേതാവിനെ തന്നെ കിട്ടിയാൽ അത്രയും സന്തോഷം. അതുകൊണ്ട് അവരത് ചെയ്യും.
അപ്പം അതിൽ അവർക്ക് കുറ്റമില്ല. ഇ പി ജയരാജൻ കുറച്ചുകൂടെ ശ്രദ്ധിക്കണമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ ഡൽഹിയിൽ പോയ കാര്യവും സംഗതിയൊക്കെ. മൊത്തത്തിൽ ഇ പി ഒന്ന് വിഷമിച്ചു. എങ്ങനെ എന്ത് സമാധാനം പറയണമെന്നറിയാതെ വിഷമിച്ചു. പുള്ളി ഒരു പ്രതിഷേധ നടപടി അതിനു മുമ്പ് കാണിച്ചത് എം വി ഗോവിന്ദൻ്റെ എന്താ കേരള യാത്രയോ, കേരളത്തിലെ ഞാനിപ്പോൾ രക്ഷിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് പുള്ളി കാസർഗോഡ് നിന്ന് യാത്ര നടത്തുമ്പോൾ ഇദ്ദേഹം എറണാകുളത്ത് ഈ ദല്ലാൾ നന്ദകുമാറിൻ്റെ അമ്മയുടെ ജന്മദിനത്തിൽ അമ്മയെ ഈ ഷോൾ അണിയിക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നു. അത് മുഴുവൻ പരസ്യമാകുകയും ചെയ്തു. എന്നാൽ രഹസ്യമായിട്ടെങ്കിലും വരണ്ട, ഇല്ല, ഇവിടെ വന്ന് ഇത് ചെയ്തിട്ട് പോയി. ദല്ലാൾ നന്ദകുമാർ ഇ പിയുടെ സുഹൃത്തായിരിക്കാം, കുഴപ്പമില്ല. എഴുപതാം ജന്മദിനത്തിൽ പുതപ്പിക്കാനായിട്ട് പോയതായിരിക്കാം. പക്ഷേ ആ പോക്ക് ഗോവിന്ദനെ വെല്ലുവിളിച്ചൊരു പോക്കാണ്. ഇത്രയും ഇമ്പോർട്ടൻ്റായ ഒരു പാർട്ടി ഫംഗ്ഷൻ നടക്കുമ്പോൾ എഴുപതാം വയസ്സായ അമ്മയെ ഷോൾ അണിയിക്കുന്നത് വലിയ കാര്യമൊന്നുമല്ല. അണിയിച്ചില്ലെങ്കിലും നാല് ദിവസം കഴിഞ്ഞ് പോയി അണിയിച്ചാലും മതി. അമ്മ എനിക്ക് വരാൻ പറ്റിയില്ല കേട്ടോ, ഞാൻ താമസിച്ചു, അതിനെന്താണ് എനിക്ക് ചായ കുടിക്കുന്ന, ഇത് ഇത്ര വലിയ സംഗതിയാണോ? ആ മൊമെൻറ്റിൽ തന്നെ അന്ന് തന്നെ ഇതൊക്കെ ഈ ചോദ്യം പാർട്ടിക്കുള്ളിൽ വരില്ലേ? ഇതിനൊന്നും ഈ മനുഷ്യന് സമാധാനം പറയാനും പറ്റുന്നില്ല. എന്നിട്ടും ഒരുപക്ഷെ പിണറായിയുടെ സംരക്ഷണം ഉണ്ടായിട്ടാണ് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാത്രം മാറ്റിയിട്ട് പിന്നെ ഇദ്ദേഹത്തെ സെൻട്രൽ കമ്മിറ്റിയിൽ നിർത്തിയിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾ അത് ബോക്സായിട്ട് മനോരമ പത്രത്തിൽ വന്നിട്ടുണ്ട് ഓരോ ചോദ്യവും. അത് വേറെ വലിയ കുഴപ്പത്തിലേക്കാണ് നയിക്കുന്നത്. ഇപ്പം എൻ്റെ കാര്യം നിങ്ങൾ ചർച്ച ചെയ്തു, ഒരാൾ റേസ് ചെയ്തപ്പോൾ അതുപോലെ ഞാൻ റേസ് ചെയ്ത കാര്യവും നിങ്ങൾ ചർച്ച ചെയ്യേണ്ടതെന്നാണ് ഇ പിയുടെ ചോദ്യം. ആ ചോദ്യങ്ങളെല്ലാം പല വ്യക്തികൾക്കും അസ്വാ അസ്വീകാര്യമായ ചോദ്യങ്ങളാണ് തന്നെ. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടെ ഔട്ട് ഓഫ് കൺട്രോൾ ആവുന്നതിന് പകരം ഒരു ചെറിയ സിഗ്നൽ ഇ പിയോടും കൂടെ ചോദിച്ചിട്ട് ഇ പി നിങ്ങളെ തൽക്കാലം മാറ്റുന്ന നമുക്ക് സംസാരിക്കാം, ആ ഇത് അവസാനിക്കുന്ന അങ്ങനെയാണല്ലോ. പിണറായി വിജയൻ പറഞ്ഞു നമുക്ക് കാണാം, സംസാരിക്കാം. ഇ പി ഒരക്ഷരം മിണ്ടാതെ ഇറങ്ങിപ്പോകുന്നു, ഫ്ലാറ്റും വെക്കേറ്റ് ചെയ്യുന്നു. ബട്ട് എനിക്ക് തോന്നുന്നത് ഇ പിക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. പണ്ട് എം വി രാഘവൻ കലഹമുണ്ടാക്കി. എം വി രാഘവന് പ്രായം ബാക്കി കിടപ്പുണ്ടായിരുന്നു. മാത്രമല്ല എം വി രാഘവനാണ്, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ് അദ്ദേഹത്തെ എതിർക്കാൻ നടക്കുന്നവർ മുഴുവൻ. ഈ പിണറായി വിജയൻ പോലും തല്ലാനായിട്ട് കൈ ഓങ്ങുന്നതെങ്ങനെ, ഒരാളെ തല്ലുന്നതെങ്ങനെ, ആദ്യത്തെ അടി കൊടുക്കേണ്ടത് എവിടെ, വയറ്റത്ത് കൊടുക്കണോ പള്ളയ്ക്ക് കൊടുക്കണോ, ഇതൊക്കെ പഠിപ്പിച്ചത് എം വി രാഘവനാണ്. അതുകൊണ്ട് രാഘവൻ ആഹാ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷേ സം അൾട്ടിമേറ്റ്ലി എന്തായി, രാഘവൻ യു ഡി എഫ് ക്യാമ്പിലേക്ക് പോയി. ഗൗരിയമ്മ റിവോൾട്ട് ചെയ്തു, യു ഡി എഫ് ക്യാമ്പിലേക്ക് പോയി. ടി പി ചന്ദ്രശേഖരൻ റിവോൾട്ട് ചെയ്ത് കൊല്ലപ്പെട്ടു. പക്ഷേ K K Rama U D F ക്യാമ്പിലേക്ക് പോയി. ജയരാജൻ എന്ത് ചെയ്യും? യു ഡി എഫ് ക്യാമ്പിലേക്ക് പോകുമോ? ബി ജെ പി ക്യാമ്പിലേക്ക് പോകുമോ?
പോയി കഴിഞ്ഞുള്ള ആ കലക്കമുണ്ടല്ലോ, അതിൽ പിടിച്ചു നിൽക്കാനുള്ള ബേസിക് ആരോഗ്യം വേണം മനുഷ്യന്. ഒരു ഒരു മനുഷ്യന് സ്വന്തം ട്രാക്ക് മാറ്റണമെങ്കിൽ ആദ്യം വേണ്ടത് നിങ്ങളുടെ ശാരീരിക ആരോഗ്യമാണ്. അതില്ലെങ്കിൽ ട്രാക്ക് മാറാൻ പോകരുത്. അപമാനിക്കപ്പെട്ടാൽ പോലും ആ പാർട്ടിയിൽ തുടരുക. അതാണ് എം എം ലോറൻസ് ചെയ്തത്. എം എം ലോറൻസ് നോക്കിയപ്പോൾ ഒരു വിപ്ലവത്തിനുള്ള സ്കോപ്പില്ല, ഒരംഗത്തിന് ബാല്യമില്ല, അത് വേണ്ട. വി ബി ചെറിയാൻ അംഗം കുറിച്ചു. ഇവരുടെ കൂടെ തന്നെ പുറത്തായ ആളാണ് V B Cherian. Ravindranath, M M Lawrence ഇവരൊക്കെ തരം താഴ്ത്തപ്പെട്ട V B Cherian. V B Cherian വിപ്ലവം കാണിച്ചു, സ്വന്തമായിട്ട് മാറി വേറെ യൂണിയൻ ഉണ്ടാക്കുക, അതോ ഇതൊക്കെ ചെയ്തു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ എന്തായി? വി ബി ചെറിയാൻ തിരിച്ച് പാർട്ടിയിൽ വരണം, പാർട്ടിക്കും വി ബി ചെറിയാനെ തിരിച്ച് കിട്ടണം, കാരണം ആൾ നല്ല സ്ട്രോങ് ആളാണ്. അപ്പോൾ വി ബി ചെറിയാൻ മൂന്ന് ദിവസം ഒരു ത്രീ പാർട്ട് ലേഖനം ദേശാഭിമാനിയിൽ എഴുതി. അതാണ് റീ എൻട്രിയുടെ തുടക്കം. അധികം താമസിയാതെ പാവം മരിച്ചുപോയി. ഇതൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ റിബലുകളുടെ ഒരു ബ്രീഫ് ചരിത്രം. ഇ പി ജയരാജൻ ഇപ്പോൾ ഒന്നും ചെയ്യാതിരുന്നാൽ അദ്ദേഹത്തിന് ഉള്ള മാനം പോകാതിരിക്കും. അതല്ലെങ്കിൽ രണ്ടും കൽപ്പിച്ച് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകണം. ബി ജെ പിയിലേക്ക് പോയാലുള്ള ചോദ്യം, ബി ജെ പിക്ക് ഇ പി ജയരാജനെ പോലുള്ള ആളിൻ്റെ ഭാരം, ശാരീരിക ഭാരമല്ല, ഞാൻ ചോദിക്കും, ഒരു വെയിറ്റ് ഉണ്ടല്ലോ ആ വ്യക്തിയുടെ, അത് താങ്ങാൻ ബി ജെ പിക്ക് കൽപ്പുണ്ടോ? അതും ഒരു ചോദ്യമാണല്ലോ. നിങ്ങൾ a man bigger than your shoes കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഷൂ അയാളുടെ കാലിൽ കയറ്റില്ല, ഷൂ വലുതാക്കണം, ഷൂ പുതിയത് മേടിക്കാൻ ഓടണം, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ. ഈ അഡാപ്റ്റബിലിറ്റി വലിയൊരു പ്രശ്നമാണ്. നിങ്ങൾ വലിയ ഭൂകമ്പം, വലിയ വാർത്ത ഉണ്ടാക്കും രണ്ട് ദിവസം E P Jayarajan B J പിയിൽ, അത് കഴിഞ്ഞിട്ട് you don't know what to do. ഇങ്ങനെ ഒരുപാട് പേര് ബി ജെ പിയിൽ വന്നിട്ട് ബി ജെ പിയിൽ എന്ത് ചെയ്യണമെന്ന് അവർക്കും അറിയില്ല, ബി ജെ പിയിലും അറിയില്ല എന്നുള്ള സ്ഥിതിയിൽ ഒരുപാട് പേരുണ്ട്. ഞാൻ പേര് പറഞ്ഞ് വിവാദം ഉണ്ടാക്കുന്നില്ല, ഒന്നാലോചിച്ച് നോക്കിയാൽ അറിയാം. ഒരുപാട് പ്രമുഖന്മാർ ബി ജെ പിയിൽ ചേരുകയും എന്ത് ചെയ്യണമെന്നറിയാൻ മേലാതെ അവർ നിഷ്ക്രിയരായി. ബി ജെ പിക്കും ഇവരെ എന്ത് ചെയ്യണമെന്നറിയാൻ മേല, ഇവരെ കൊണ്ടു നടക്കുന്നത് എങ്ങനെ, മേയ്ക്കണ്ടേ, അത് പറ്റുന്നില്ല. ഇതൊക്കെ ഇ പി ജയരാജൻ്റെ ഒരു ഒരു പക്ഷമാണ്. ഇ പിക്ക് വേണമെങ്കിൽ അന്ന് ചെയ്യാവുന്ന ഈ പൂഴിക്കടകൻ എന്ന് പറയുമല്ലോ, ഒരു പൂഴിക്കടകൻ അടി ഇ പി എന്ന് അടിച്ചിരുന്നെങ്കിൽ കേരള രാഷ്ട്രീയം ഭീകരമായിട്ട് ഒന്നുകൂടെ ചുഴലിക്കാറ്റ് പോലെ അടിച്ചേനെ. ഇ പി ശോഭാ സുരേന്ദ്രൻ്റെ വെളിപ്പെടുത്തൽ വരുമ്പോൾ ഇ പി പറയുക, ഞാൻ ഡൽഹിയിൽ വെച്ച് ശോഭാ സുരേന്ദ്രനെ കണ്ടിരുന്നു, അതെനിക്ക് ബി ജെ പിയിൽ ചേരാനല്ല, ശോഭാ സുരേന്ദ്രൻ സി പി എമ്മിൽ ചേരാനാണ്.
കാരണം ഇതിൻ്റെ ഒന്നും ആർക്കും റെക്കോർഡില്ലല്ലോ. ശോഭ പറയുന്നു അദ്ദേഹം ഇങ്ങോട്ട് വരാനാണ്. ഞാൻ അതൊന്നുമല്ല, അവരിങ്ങോട്ട് വരാനുള്ള ചർച്ചയ്ക്കാണ് ഞങ്ങൾ കൂടിയതെന്ന് പറഞ്ഞാണല്ലോ. അട്ടർ കൺഫ്യൂഷനായിട്ട് ഇത് തെറിച്ചു പോയത്. പാവം ഈ മറ്റേ പണ്ട് വിദ്യാഭ്യാസ മന്ത്രി ചന്ദ്രശേഖരൻ ഉണ്ടായിരുന്നു, ഭയങ്കര തടിയാ പുള്ളിക്ക്. നിയമസഭയിൽ അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് സീതി ഹാജി പറഞ്ഞു, ചന്ദ്രശേഖരൻ ജനിക്കുന്നതിന് മുമ്പ് ദൈവം ചന്ദ്രശേഖരനോട് ചോദിച്ചു, ചന്ദ്രശേഖര ബുദ്ധി വേണോ തടി വേണോ? ചന്ദ്രശേഖരൻ പറഞ്ഞു തടി മതി, അതാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന പോലെ ഇ പി ജയരാജൻ ഒരു പക്ഷേ തടി മതി എന്ന് ദൈവത്തോട് പറഞ്ഞു കാണും. ഇത്തരം ബുദ്ധികളൊന്നും അദ്ദേഹത്തിന് പോയില്ല, അഥവാ കൂടെയുള്ളവർ ഉപദേശിച്ചില്ല. അത് ചെയ്തു കഴിഞ്ഞാൽ you cannot establish anything. രണ്ട് പാർട്ടികൾക്കും ഒന്നും എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ തമ്മിൽ കണ്ടു എന്നുള്ളതല്ലാതെ എന്ത് സംസാരിച്ചു എന്ന് എങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യും? അടച്ചിട്ട മുറിയിൽ പറഞ്ഞ് ഞാൻ പറയുന്നു ഞാനിങ്ങനെയാണ് പറഞ്ഞത്, വായുത്ത് പറയുന്നു ഞാനിങ്ങനെയാണ് പറഞ്ഞത്, അദ്ദേഹം ഇങ്ങോട്ട് വരാൻ തയ്യാറായിരുന്നു, ഇല്ല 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 അങ്ങ് ഇങ്ങോട്ട് വരാനാണ് തയ്യാർ, ഇത് പറഞ്ഞ് അതങ്ങ് അവസാനിക്കും. മൊത്തം കൺഫ്യൂഷനിലാകും, ബി ജെ പിയും കൺഫ്യൂഷനിലാകും. ഓ, ഇനി ഈ ആശാട്ടി അങ്ങോട്ട് ചാടാനാണ് പോയതെങ്കിലോ എന്നൊരു സംശയം. സി പി എമ്മിനും കുറേ പേർക്ക് സംശയം, ആ ശോഭാ സുരേന്ദ്രൻ ഇങ്ങോട്ട് വരാനൊരു സാധ്യതയുണ്ട്, ഇങ്ങനെ ഇട്ടിത് കലക്കാം. So that is how politics is being played. അത്രയ്ക്കൊരു range ഈ തടിമതി എന്ന് പറയുമ്പോൾ ജയരാജൻ ഓർത്ത് കാണില്ല ഇതൊക്കെ ആവശ്യം വരും എന്നുള്ളത്. ഞാൻ അദ്ദേഹത്തെ പരിഹസിച്ച് പറയുകയല്ല, പണ്ട് സീതി ഹാജി നടത്തിയ ഒരു കമൻറ്റ് ഓർമ്മയിൽ വന്നപ്പോൾ അതുമായിട്ട് കൂട്ടിക്കെട്ടി പറഞ്ഞതേ ഉള്ളൂ. അതർവൈസ് ഞാൻ ഇ പി ജയരാജനെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, എനിക്ക് അദ്ദേഹത്തോട് യാതൊരു വിരോധവുമില്ല. അദ്ദേഹത്തിന് എന്നോട് വിരോധം തോന്നാനും മാത്രമുള്ള വലിപ്പവും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ മോശപ്പെടുത്തി സംസാരിച്ചു എന്ന് അദ്ദേഹത്തിൻ്റെ ആളുകൾക്ക് തോന്നരുത്. സീതി ഹാജിയുടെ കമൻറ്റ് ഓർമ്മ വന്നപ്പോൾ ഇതൊന്ന് കൂട്ടിക്കെട്ടി എന്ന് മാത്രമേ ഉള്ളൂ. മൊത്തത്തിൽ രാഷ്ട്രീയത്തിൻ്റെ പോക്ക് ഇ പിക്ക് അറിയാമെങ്കിലും എപ്പോൾ എവിടെ ഏത് ചുവട് വയ്ക്കണം എന്നുള്ളതിൽ ഇ പിക്ക് പിഴച്ചു. ഇ പിയുടെ കൂടെ വിശ്വസ്തന്മാരായി നിന്നവർക്ക് ഈ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെയുമായി. അതിൻ്റെ ഫലമായിട്ടാണ് ഇ പി പുറത്ത് പുറത്തേക്ക് എന്ന് ഞാൻ പറയില്ല, കാരണം ഇപ്പോഴും നോക്കൂ, എൽ ഡി എഫ് സ്ഥാനം കൺവീനർ സ്ഥാനം മാത്രമേ പോയിട്ടുള്ളൂ. സെൻട്രൽ കമ്മിറ്റിയിൽ മെമ്പറാണ്, നിസ്സാര കാര്യമില്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അപ്പെക്സ് ബോഡി എന്ന് പറയുന്നത് സെൻട്രൽ കമ്മിറ്റിയാണ്. പോളിറ്റ് ബ്യൂറോ അതിന് മുകളിലാണെന്ന് പലരും ധരിക്കുന്നു. പക്ഷേ പോളിറ്റ് ബ്യൂറോയുടെ തീരുമാനം റാറ്റിഫൈ ചെയ്യേണ്ടത് സെൻട്രൽ കമ്മിറ്റിയാണ്. ഈ അവസ്ഥയിൽ സെൻട്രൽ കമ്മിറ്റിയിലെ മെമ്പറാകുക എന്ന് പറയുന്നത് നിസ്സാര സംഗതിയല്ല. ആ സ്ഥാനം ഇപ്പോഴും ഇ പിയുടെ കയ്യിലുണ്ട്. ഇ പി അങ്ങനെ വെട്ടിച്ചെറുതാക്കിയോ വെട്ടി നിരത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരല്പം ചാഞ്ഞു നിന്ന ഒരു കമ്പൊന്ന് വെട്ടി എന്നേ ഉള്ളൂ. That's all.
ഈ പി ജയരാജൻ്റെ അവസ്ഥ എന്താണ്? അദ്ദേഹവും ഈ മാറ്റി നിർത്തപ്പെട്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇവർ ഈ യുദ്ധം ഇങ്ങനെ തുട തുടരുന്നത് എന്തുകൊണ്ടായിരിക്കും? ഈ കണ്ണൂരത്തെ ഒരു അപ്രമാദിത്വം ഉറപ്പിക്കാൻ വേണ്ടിയായിരിക്കും.
ഈ താൻ പ്രമാണിത്തം എന്ന് പറഞ്ഞൊരു ഇതുണ്ടല്ലോ, മാടമ്പിത്തം, അയ്യോ എന്നെ കവിഞ്ഞ് വേറെ ആരുമില്ല എന്നുള്ള ഒരു ഒരു അഞ്ഞൂറാൻ കോംപ്ലക്സ്, അത് ഇവർക്കെല്ലാം ഉണ്ട്. ആ കാരണം മരണം വരെ അതങ്ങോട്ടങ്ങ് മരണം വരെ കേസ് പറയുക, തല്ലുക, ഗുണ്ടകളെ വെച്ച് അടിപ്പിക്കുക. തൻ്റെ അപ്രമാദിത്വം ചോദ്യം ചെയ്യാൻ അവർ സമ്മതിക്കില്ല. ഞാൻ തന്നെ നമ്പർ വൺ എന്ന്. അവസാനം ഇദ്ദേഹം നമ്പർ ഹൺഡ്രഡ് ആകും. പക്ഷേ കട്ടിലിൽ കിടന്നുകൊണ്ട് അങ്ങേര് പറയും ഞാൻ തന്നെ നമ്പർ വൺ എന്നിങ്ങനെ. നാക്ക് പൊങ്ങില്ല, വിരൽ കാണിക്കും. പിന്നെ നിസ്സഹായനായിട്ട് മരിച്ചു പോകും. ഈ കോംപ്ലക്സ് ഒരുപാട് രാഷ്ട്രീയക്കാർക്കുണ്ട്, അല്ലാത്തവർക്കുണ്ട്. അല്ലാത്തവർ പ്രസിദ്ധരല്ലാത്തതുകൊണ്ട് നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഇത്തരം കാരണവന്മാരെ വായത്തിന് നൂറെണ്ണം പരിചയമില്ലേ. ജന്തു വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവനോട് പോകാൻ പറ്റ ആരാ അവൻ? ഇങ്ങർക്ക് വൈകുന്നേരത്തെ കഞ്ഞിക്കുള്ള വകയില്ല, പക്ഷേ ഈ അഹങ്കാരത്തിൻ്റെ ഒരു കുറവുമില്ല. അപ്പം ഇത് തമ്മിൽ ഈ നാഴിക്കുള്ളിൽ നാഴി കയറില്ലല്ലോ. ഒരു ജയരാജനും മറ്റേ ജയരാജനും പിക്കുള്ളിൽ ഇ പി കയറുന്നില്ല. ഇതാണ് പ്രശ്നം. കാരണം ഒരു ഇ എക്സ്ട്രാ കിടക്കുന്നു അവിടെ, അതുകൊണ്ട് പിയിൽ കയറുന്നില്ല. അതവർ അതങ്ങനെ പോയി കലാശിക്കും എവിടെയെങ്കിലും.
കണ്ണൂരെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു ചരിത്രം അതിങ്ങനെ മാറി മറിയാണല്ലോ. അവസാനം ആരും നേരത്തെ ഒരു ഭയങ്കര ശക്തരായി നിന്നവരൊക്കെ മാറി, ആകെ എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആയി എന്നുള്ളതല്ലാതെ ആ മൊത്തത്തിലുള്ളൊരു അവിടുത്തെ ഒരു അന്തരീക്ഷം പൂർണ്ണമായിട്ട് മാറിപ്പോയി. പി ജയരാജൻ ഒതുങ്ങി, ഇ പി ജയരാജൻ ഒതുങ്ങി, എം വി ജയരാജൻ ഉള്ളതുപോലെയായി. ഒരു കാലത്ത് മൂന്ന് ജയരാജന്മാരും ഭയങ്കര താരങ്ങളായി നിന്നൊരു കാലമായിരുന്നു കണ്ണൂർ. അതിൻ്റെ ഒരു മാറ്റം.
അല്ല, ഈ ഡേഞ്ചറിനെ ഒരു ഒരു പ്രാദേശിക പ്രശ്നം കൂടെ ഇതിനകത്തുണ്ട്. ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ എന്നും വടക്കന്മാർക്കായിരുന്നു ആധിപത്യം. തെക്കന്മാരില്ലാഞ്ഞിട്ടല്ല, പക്ഷേ പേരിനെ ഉണ്ടാവാറുള്ളൂ. ഒരു അച്യുതാനന്ദൻ, ഒരു Gouriamma, T V Thomas, M N Govindan, അവർക്ക് വളരെ പഴയ ഓർമ്മകൾ. അതിനുശേഷം ഒരു വടക്കനാധിപത്യം. ഈ വടക്കന്മാരുടെ സ്റ്റൈലിൽ നിന്ന് വിഭിന്നമാണ് തെക്കന്മാരുടെ, തിരുവിതാംകൂറുകാരുടെ, കൊച്ചി തിരുവിതാംകൂർ ഭാഗത്തിൻ്റെ സ്റ്റൈൽ. ഈ സ്റ്റൈലിൻ്റെ ഒരു മിക്സ് വന്നാലേ പാർട്ടിയിലും ഒരു ബാലൻസ് വരുള്ളൂ. This equally applies to B J P കേട്ടോ. ബി ജെ പിയിലും നോക്കിക്കോളൂ, പേരെടുത്ത നേതാക്കൾ മുഴുവൻ വടക്കന്മാരാണ്. വടക്കന്മാർ മുഴുവൻ വന്ന് മത്സരിക്കുന്നത് തെക്കാണ്. ആറ്റിങ്ങൽ വന്ന് മത്സരിച്ചത് വടക്കനായ വി മുരളീധരനാണ്. അതിന് മുമ്പ് അവിടെ മത്സരിച്ച് മത്സരിച്ചത് വടക്കത്തിയാണ്, അവിടെ വോട്ട് കൂട്ടിയത്. ആ വടക്കത്തി വടക്കോട്ട് പോയില്ല, അവർ തെക്ക് തന്നെ ആലപ്പുഴയിൽ മത്സരിച്ചു. വടക്കനായ എം ടി രമേശ് ആറന്മുളയിൽ മത്സരിച്ചിട്ടുണ്ട്. വടക്കനായ കെ സുരേന്ദ്രൻ കോന്നിയിൽ മത്സരിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ ഇല്ലാഞ്ഞിട്ടാണ്. ഇത് ഞാനൊരു എന്താ നാരോ മൈൻഡഡ് പ്രാദേശികവാദം പറയുകയല്ല, ഒരു ബ്ലെൻഡ്, ഒരു മിക്സ് വരണമല്ലോ. Look at Congress. Congress സാമാന്യം തെറ്റില്ലാതെ ഈ ബാലൻസ് പാലിച്ചവരാണ്. കെ കരുണാകരൻ വടക്കുന്നാണെങ്കിൽ, അത്ര വടക്കൊന്നുമല്ല, എന്നാലും വടക്കെന്ന് പറയാം. എ കെ ആൻ്റണി തെക്കുന്നാണ്, പട്ടം താണുപിള്ള തെക്കുന്നായിരുന്നു, ആർ ശങ്കർ തെക്കുന്നായിരുന്നു. എത്ര തെക്കൻ മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു?
ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടി തെക്കുന്നാണ്. അതേസമയം തെക്കിന് വല്ലാത്ത വെയിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, വടക്കുള്ളവരും ഇതിനകത്തുണ്ട്. കെ സുധാകരൻ വടക്കുള്ള ആളാണ്. വി ഡി സതീശൻ വേണമെങ്കിൽ ഈ എന്താ ജിയോഗ്രാഫിക്കലി തിരുവിതാംകൂറുകാരനെന്ന് പറയാം, കാരണം വടക്കം പറവൂര് കൊച്ചിയിലായിരുന്നില്ല, തിരുവിതാംകൂറിലായിരുന്നു. അങ്ങനെയൊക്കെ പറയാം നമുക്ക്. ഏതായാലും തരക്കേടില്ലാതെ ഇത് മാനേജ് ചെയ്തുകൊണ്ട് പോയ ആൾക്കാരാണ് കോൺഗ്രസ്സുകാർ. അതിൻ്റെ കുറേ ഗുണങ്ങളും കുറേ ദോഷങ്ങളും ഒക്കെ അവർക്കുണ്ട്. ബട്ട് അതാ ഒരു ഒരു ശരിയായ ബ്ലെൻഡ് എന്ന് പറയുന്നത് ഈ തെക്കും വടക്കും നടുക്കും ആയിട്ടൊക്കെ വരണം. അങ്ങനെയാണെങ്കിൽ പാർട്ടിയിലെ സമവാക്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ പോകും. അല്ലാതെ ഒരു ഭാഗത്തിന് മൃഗീയ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ അവരുടേതായ ഈ മാടമ്പി സ്വഭാവമോ അല്ലെങ്കിൽ വഴങ്ങി കൊടുക്കുന്നതോ, തെക്കന്മാർ പുറകിൽ കൂടെ പാര വയ്ക്കുന്നതിലും മിടുക്കന്മാരാണ്. എല്ലാം തെക്കന്മാരായി കഴിഞ്ഞാൽ സ്ഥിതി ആലോചിച്ച് നോക്കി ആരാരെ പാര വെച്ചു തിരിച്ചറിയാൻ മേലാത്ത അവസ്ഥയാകും. അതും ഒരു നല്ല ഇതല്ല. അതുകൊണ്ടാണ് ഞാനൊരു ബ്ലെൻഡ് വേണമെന്ന് പറയുന്നത്. ആ ബ്ലെൻഡ് ഇല്ലാത്തതിൻ്റെ ഒരു ഒരു കഷ്ടപ്പാട് സി പി എമ്മിലുണ്ട്.